ഇന്നലെയായിരുന്നു സംവിധായകൻ nadirsha ഈ ഒരു പൂച്ചയുടെ പെറ്റിന്റെ ഈ ഒരു പോസ്റ്റ്മോർട്ടം, അല്ല അതിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. ആ പൂച്ചയെ ആ ഗ്രൂമിനെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോയ സമയത്ത് പെറ്റ് ഹോസ്പിറ്റലിൽ വെച്ച് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു പരാതിയൊക്കെ ഉന്നയിച്ചിരുന്നു. അതിന്റെ ഒരു പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുമെന്ന് മനസ്സിലാക്കുന്നു. സ്വാഭാവികമായിട്ടും ആ ഒരു പെറ്റിനെ നഷ്ടപ്പെടുന്നവർക്ക് മനസ്സിലാകും അതിന്റെ ഒരു വേദന എന്താണെന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു പ്രതികരണമൊക്കെ ഇന്നലെ ആ Facebook പോസ്റ്റിൽ കാണുകയും ചെയ്തിരുന്നു അല്ലേ?
തീർച്ചയായും ശ്രുതി, സങ്കടകരമായ കാര്യം തന്നെയാണ്. പലർക്കും വീടുകളിൽ പെറ്റുണ്ട്. നമ്മുടെ എല്ലാം തന്നെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ്. നാദിർഷയും അങ്ങനെ തന്നെയാണ് പ്രതികരിച്ചത്. നോബിൾ എന്ന പൂച്ചയാണ്. ഈ പൂച്ച അവരുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയായിരുന്നു എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. ഗ്രൂമിങ്ങിനായാണ് ഈ പെറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഈ കുളിപ്പിക്കാനായി കൊണ്ടുപോകുന്ന സമയത്ത് ഈ പൂച്ചയുടെ കഴുത്തിൽ ഒരു കുരുക്കിട്ട് കൊണ്ടുപോകുന്നത് നാദിർഷയുടെ മകൾ കണ്ടു എന്നും നാദിർഷ ആരോപിക്കുന്നുണ്ട്. ഇവർക്കുണ്ടായ ഒരു അശ്രദ്ധ തന്നെയാണ് പൂച്ചയുടെ മരണത്തിലേക്ക് പോയത് എന്ന് തന്നെ nadirsha പറയുന്നുണ്ട്. ഇത് കൂടാതെ അനസ്തേഷ്യ നൽകിയതിലും ചില പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നും nadirsha ആരോപിക്കുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടും അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ട്. മറുവശത്ത് ഡോക്ടർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് വീഴ്ച സംഭവിച്ചിട്ടില്ല, എപ്പോഴും ഒരു റിസ്കിന്റെ സാധ്യതയുണ്ട് എന്നടക്കമുള്ള വിശദീകരണം വരുന്നുണ്ടെങ്കിലും ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ കൃത്യമായ കാരണം അറിയാനായി പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം നടക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ എന്തായാലും ഇന്ന് നാദിർഷയെ കാണാനായും ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹവും ഈ ഒരു പൂച്ച പോയതിന്റെ ഒരു ദുഃഖത്തിൽ തന്നെയാണ്. ഏറെ നാളായി അവരുടെ വീട്ടിലുള്ള ഒരു അംഗം തന്നെയായിരുന്നു ഈ നോബിൾ എന്ന വളരെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പൂച്ച തന്നെയാണ്.
തീർച്ചയായിട്ടും എന്തായാലും അത് നഷ്ടപ്പെടുമ്പോഴേ അതിന്റെ വേദന അറിയുള്ളൂ എന്നുള്ളതാണ്. ചിലപ്പോൾ ചിലർക്ക് അതൊരു തമാശയായി തോന്നുമായിരിക്കും, പക്ഷെ അങ്ങനെയല്ല. അത് പെറ്റിനെ വളർത്തുന്നവർക്കൊക്കെ അവർ സ്വന്തം ഒരു വീട്ടിലെ അംഗത്തെ പോലെയൊക്കെ ആയിരിക്കും ഇത് കാണുന്നത് എന്നുള്ളത് തന്നെയാണ്.